ഒരു വഞ്ചിയുണ്ടാക്കാൻ എത്ര രൂപ വേണം? എത്ര ദിവസം വേണം? എത്ര പേരുടെ അധ്വാനം വേണം? എന്നാൽ ഇതിനൊന്നും നിൽക്കാതെ എറണാകുളം ചേരാനല്ലൂർ ഇടയക്കുന്നം സ്വദേശിനി കൈനാത്തുപറമ്പിൽ sumathi sukumaran എന്ന ഹരിത കർമ്മസേനാംഗം ഒരു വഞ്ചിയുണ്ടാക്കി. വെറും 80 രൂപയ്ക്ക്. രണ്ടു പേർക്ക് കയറാവുന്ന ഒരു കൊച്ചു വഞ്ചി. ഉപയോഗിച്ചതാവട്ടെ ആക്രി സാധനങ്ങൾ മാത്രം, അതിലേറെയും പ്ലാസ്റ്റിക് കുപ്പികൾ. ഇടയക്കുന്നം പുഴയുടെ ഒരറ്റത്ത് നിന്ന് മറുകരയിലേക്ക് തുഴഞ്ഞ് തിരിച്ചെത്തുമ്പോൾ ഈ 62-കാരിയുടെ മുഖത്ത് അഭിമാനം നിറഞ്ഞൊരു ചിരി വരും. കാണുന്നവരുടെ ഉള്ളു നിറയ്ക്കുന്ന ചിരി. 8 വർഷമായി ചേരാനല്ലൂർ പഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗമാണ് സുമതി. ജോലി സമയത്ത് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിനിടെ ലഭിച്ച പ്ലാസ്റ്റിക് കുപ്പികളും പാഴ്വസ്തുക്കളും ഉപയോഗിച്ചാണ് വഞ്ചി തയ്യാറാക്കിയത്. നാളുകൾക്ക് മുൻപ് കൊച്ചുമകന് വേണ്ടിയാണ് സുമതി പ്ലാസ്റ്റിക് കുപ്പി കൊണ്ട് അലങ്കാര വസ്തുക്കൾ ഉണ്ടാക്കി തുടങ്ങിയത്. പിന്നെ ഏത് പ്ലാസ്റ്റിക് കുപ്പി കണ്ടാലും എന്തെങ്കിലുമൊക്കെ അലങ്കാര പണി ചെയ്യുന്നത് പതിവായി. ഫ്ലവർ വേസും മറ്റ് ആകർഷകങ്ങളായ രൂപങ്ങളും പിറവികൊണ്ടു. അങ്ങനെയിരിക്കെ പ്രളയകാലത്ത് കുപ്പികൾ കൊണ്ട് ഒരു വഞ്ചിയുണ്ടാക്കിയാലോ എന്ന ആലോചനയായി. ആദ്യ പരീക്ഷണം പാളി, ശ്രമം ഉപേക്ഷിച്ചു. പക്ഷേ മനസ്സിൽ നിന്ന് അത് പോയില്ല. അടുത്ത കാലത്ത് ഹരിതകർമ്മ സേനാംഗങ്ങൾക്കായി ഒരു മത്സരം സംഘടിപ്പിച്ചപ്പോഴാണ് വാർഡ് മെമ്പറോട് ഇങ്ങനെയൊരു ആശയം പറഞ്ഞത്. കേട്ടപാടെ കിട്ടിയ പ്രോത്സാഹനം വഞ്ചി യാഥാർത്ഥ്യമാക്കി.
ഹരിതകർമ്മസേനയിലായപ്പോഴത്തേക്ക് എനിക്ക് കിട്ടാൻ സാധ്യതയുള്ള സാധനങ്ങളൊക്കെ കിട്ടിത്തുടങ്ങി. അപ്പോൾ അങ്ങനെ കിട്ടി. പിന്നെ ഉണ്ടാക്കി ഒരുപാട് സാധനങ്ങളൊക്കെ ഞാൻ പൈസക്ക് തന്നെ എൻ്റെ കയ്യിൽ നിന്ന് ആൾക്കാർ മേടിച്ചിട്ട് പോയിട്ടുണ്ട്. പിന്നെ അങ്ങനെ വന്ന് പിന്നെ ഈ കുപ്പികൾ ശേഖരിക്കാൻ ആദ്യമൊന്നും നമുക്ക് കുപ്പിയൊന്നും കിട്ടില്ലായിരുന്നു. കുപ്പികൾ ശേഖരിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും കുപ്പി കൊണ്ട് എന്തെങ്കിലും ചെയ്യണമല്ലോ. ഫ്ലവർ വേസ് ആകുമ്പോൾ ഒരു കുപ്പിയല്ലേ അല്ലെങ്കിൽ രണ്ട് കുപ്പിയല്ലേ. അങ്ങനെ ഒരു ദിവസം ഞാൻ കുറച്ച് കുപ്പികൾ കൂട്ടി വെച്ചു. നല്ല കുപ്പികൾ വന്നപ്പോഴത്തേക്കും കൂട്ടി വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യണം ഇതിന്. അപ്പം അന്ന് ഐഡിയ ശരിക്കില്ല, എന്തെങ്കിലും ചെയ്യണം എന്നുള്ള അപ്പോഴത്തേക്കും ഞാൻ വഞ്ചി പോലെ ആക്കിയെടുത്ത്. വഞ്ചി പോലെ ആക്കിയെടുത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ വെള്ളത്തിൻ്റെ ബോട്ടിലായിരുന്നത്. അപ്പോൾ അതിലേക്ക് ഏറ് കയറ്റിയാലും കയറി ഇരുന്ന് നോക്കിയാൽ വീട്ടിൽ വെച്ച് തന്നെ ഇരുന്ന് നോക്കി, കരക്കയിൽ വെച്ച് തന്നെ ഇരുന്ന് നോക്കിയപ്പോൾ ചളുക്ക് തന്നെ. അപ്പോൾ എനിക്ക് തോന്നി ഒരു കുപ്പി ഇട്ടാലും നമ്മുടെ വെള്ളമുള്ള കുപ്പിയാണെങ്കിലും നമ്മൾ വെള്ളത്തിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ പൊങ്ങിപ്പോരും. അപ്പം ഞാൻ മറിയും, മറിഞ്ഞു പോകും. അപ്പം അത് മാറ്റി വെച്ച്, ഇനി വേണ്ട ചെയ്യണ്ടെന്ന് പറഞ്ഞത് മാറ്റി വെച്ച്. അപ്പം മെമ്പറിനെ കാണിച്ചത് ചെയ്ത് കാണിച്ചു. മെമ്പർ പറഞ്ഞു, ആ സുമതി ഇത് കൊള്ളാമല്ലോ, ഇത് ഒന്നും കൂടി ഒരു വഞ്ചി പോലെ ആക്കി എടുക്കും സുമതി, എന്നിട്ട് നമുക്ക് വെള്ളത്തിലിറക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്തപ്പോഴാണ് ഈ കുപ്പിയെ വെള്ളത്തിൽ പൊക്കി ഇങ്ങനെ മറിഞ്ഞു പോകുമെന്നുള്ളൊരു പേടി വന്നത്.
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു കൂട്ടർ ചെയ്തല്ല, ഒരു സ്ഥലത്ത് ഇതേപോലെ വഞ്ചിയല്ല ചങ്ങാടം ഉണ്ടാക്കിയിട്ട് അവർ മറിഞ്ഞെല്ലാവരും കൂടി പോയില്ലേ. അത് കണ്ടപ്പോൾ പിന്നെ എനിക്ക് മനസ്സ് മടുത്ത് പേടിയായി, ഇനി ചെയ്യണില്ല എന്നും പറഞ്ഞിരിക്കണായിരുന്നു.
മെമ്പറുടെ പേരെങ്ങനെയാ?
മെമ്പർ ഈ ആറാം വാർഡിലെ മെമ്പർ ഷീബ മെമ്പറാണ്. പക്ഷേ എന്നെ പ്രോത്സാഹിപ്പിക്കുന്ന മെമ്പർ ബെന്നി ഫ്രാൻസിസാണ്.
പ്ലാസ്റ്റിക് കുപ്പിയും പാഴ്വസ്തുക്കളുമെല്ലാം ജോലിക്കിടയിൽ ശേഖരിച്ചു. 100-ലേറെ കുപ്പികൾ വേണ്ടിവന്നു. ആവശ്യമായ തെർമോക്കോൾ ആക്രിക്കടക്കാരൻ സൗജന്യമായി നൽകി. പുറമേ നിന്ന് വാങ്ങിയത് സെലോ ടേപ്പ് മാത്രം. 3 ലെയറുകളായാണ് നിർമ്മാണം. ആദ്യം കുപ്പികൾ അടുക്കി അവ ഒട്ടിച്ചു ചേർത്തു. അത് ബെഡിന്റെ കവർ കൊണ്ട് മൂടി വീണ്ടും ഒട്ടിച്ചു. രണ്ടാം ലെയറിൽ തെർമോക്കോൾ നിരത്തി. അതിനുശേഷം മൂന്നാം ലെയറിൽ വീണ്ടും പ്ലാസ്റ്റിക് കുപ്പിയും തെർമോക്കോളും. ഇതിനെല്ലാം മുകളിൽ പ്ലാസ്റ്റിക് ടാർപ്പ് വിരിച്ച് ഒട്ടിച്ച് ഉറപ്പാക്കി. തെർമോക്കോൾ ഉപയോഗിച്ച് ഒരു സീറ്റും റെഡിയാക്കി. ഇടയക്കുന്നം പുഴയുടെ ഓരത്താണ് സുമതിയുടെ വീട്. കുട്ടിക്കാലം മുതൽ നീന്തി തുടിച്ചും മീൻ പിടിച്ചും കക്കവാരിയുമെല്ലാം അടുത്തറിഞ്ഞ പുഴ ഇപ്പോൾ മലിനമാണ്. ഇനി എല്ലാ ദിവസവും രാവിലെ 1 മണിക്കൂർ പുഴ വൃത്തിയാക്കണം. വഞ്ചി റെഡിയായതു മുതൽ ഇതിനുള്ള ശ്രമവും തുടങ്ങി. മുൻ വാർഡ് മെമ്പർ ബെന്നിയും ഹരിതകർമ്മസേന കോർഡിനേറ്റർ ആഷ്നയുമാണ് എല്ലാ പിന്തുണയും നൽകിയത്. മക്കളായ സുനിലും സൂര്യയും എല്ലാം ഒപ്പമുണ്ട്.